പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ വീണ്ടും ഒരു പ്രീ സീസൺ മത്സരത്തിനായി ഇറങ്ങുന്നു. ഒരു ഫ്രണ്ട്ലി മത്സരത്തിനായാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുന്നത്. കൊൽക്കത്തയിൽ വെച്ചാണ് ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരം കളിക്കുന്നത്. എന്തായാലും ഇപ്പോൾ I S എല്ലിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്നൊരു ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നത്. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ എങ്ങനെയാണ് നമുക്ക് ലൈവ് കാണാൻ സാധിക്കുക എന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത്. ഈ മത്സരത്തിൽ ലൈവ് ഉണ്ടോ എന്നും നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളത്തിൽ ഇറങ്ങുകയാണ്. ഒരു ഫ്രണ്ട്ലി മാച്ചിനായാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ K B F C extra എന്ന് പറയുന്നൊരു എക്സ് അക്കൗണ്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. അവർ പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെയാണ് നേരിടുന്നത്. I S എല്ലിലേക്ക് ഇപ്പോൾ പതിനൊന്നാം സീസണിലേക്ക് കടന്നു വന്നിട്ടുള്ള I league ക്ലബ്ബായിരുന്നു മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്. അവരിനി I S എല്ലായിരിക്കും പന്ത് തട്ടുക. അവരുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഇതൊരു ഫ്രണ്ട്ലി മാച്ചിനായാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എന്തായാലും ജീസസ് ജിമിനസ് അടക്കമുള്ള താരങ്ങൾ ഇറങ്ങുമോ എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ ഇന്നലെ ലൈവ് ഉണ്ടോ എന്നത് ഇപ്പോഴും ആരാധകർ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. എന്നാൽ ലൈവ് ഉണ്ടായിരിക്കില്ല. ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് തന്നെ ലൈവ് ഉണ്ടായിരിക്കില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. മത്സരം കഴിഞ്ഞു കഴിയുമ്പോൾ ഇരു ടീമുകളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സ്കോർ പുറത്തേക്ക് വിടുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലൈവ് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോഴും അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി ലൈവ് വല്ലതും ഉണ്ടോ എങ്കിൽ നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്.